ഒരു കുട്ടി ജനിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു അമ്മയും ജനിക്കുന്നു എന്നാണ് നമ്മൾ പറയാറുള്ളത്. ആ അമ്മ ചുമ്മാ എൻ്റെ പിറകെ വന്ന് എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കണം, 24 മണിക്കൂർ വിളിക്കുന്നു, 24 മണിക്കൂർ എവിടെയാണെന്ന് ചോദിക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ ലൈഫിൽ കൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അമ്മമാർക്ക് മനസ്സിലാവുമായിരിക്കും. നമസ്കാരം, എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ അനുഭവങ്ങളുടെ ഒരു ചെറിയൊരു ഏടെന്ന് പറയാം. അപ്പോൾ ഇത് മിക്കവാറും അമ്മമാർക്ക് ഇത് റിലേറ്റ് ചെയ്യുമായിരിക്കും. അപ്പോൾ എനിക്ക് അമ്മമാരുടെ അടുത്തും മക്കളുടെ കൂടെയുള്ള ഒരു വീഡിയോ ആയിട്ട് കരുതിയാൽ മതി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരു സ്ത്രീകളുടെ ജീവിതം എന്ന് പറയുമ്പോൾ പലപ്പോഴും പല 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 കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകും. കുട്ടിക്കാലമായിരിക്കാം, പിന്നെ അത് കഴിയുമ്പോഴേക്കും കൗമാരം, യൗവനം, വിവാഹ ജീവിതം, അതിലോട്ട് വരുന്ന ഒരു ഭാഗമാണ് മാതാവ്, അമ്മ എന്ന് പറയുന്നത്. ഒരു അമ്മമാരും എന്താ പറയുക, ഒരു കുട്ടി ജനിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു അമ്മയും ജനിക്കുന്നു എന്നാണ് നമ്മൾ പറയാറുള്ളത് അല്ലേ? ശരിക്കും കുട്ടി മാത്രമല്ല ജനിക്കുന്നത്, ഒരു മദറും കൂടെ അപ്പം ജനിക്കുകയാണ്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ കൂടുതലും കുട്ടികളോട് വല്ലാത്തൊരു അഫെക്ഷനേറ്റ് ആയിരിക്കും. ഏതെങ്കിലും നമുക്ക് കണ്ടിട്ടുണ്ടോ, ഒരു അമ്മ കോഴിയാണെങ്കിൽ കുഞ്ഞു കോഴികൾ അല്ലെങ്കിൽ കുഞ്ഞു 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 കോഴിക്കുഞ്ഞിന്റെ പിറകെ അല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കും. ഒരു പരുന്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യും കുഞ്ഞുങ്ങളെ. അല്ലാതെ അച്ഛന് സ്നേഹമില്ലെന്നോ അച്ഛൻ നോക്കുന്നില്ലെന്നോ അല്ല കേട്ടോ എൻ്റെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമ്മയ്ക്ക് ഓവർ അഫെക്ഷനേറ്റ് ആയിരിക്കും കുട്ടികളുടെ അടുത്ത്, എപ്പോഴും കുഞ്ഞുങ്ങളെ കുറിച്ച് കൂടുതൽ ബോധേഡും ആയിരിക്കും. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ വളരും, അവർക്ക് ചിറക് വയ്ക്കും, അവർ പറക്കാൻ തുടങ്ങും. പറക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ അമ്മക്കിളി എന്ന് പറയുന്ന ഒരു അമ്മയ്ക്ക് ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ കൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അമ്മമാർക്ക് മനസ്സിലാവുമായിരിക്കും. അതിനെയാണ് എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മാനസിക ഡിപ്രഷൻ ഒരവസ്ഥയാണ്. ശരിക്കും ഞാനും ഇതേപോലെ എൻ്റെ കുട്ടിയും ഞാനും മാത്രം നല്ല രീതിയിൽ ഭയങ്കര ഹെവി ബോണ്ടിങ് ആയിട്ട് കടന്നുപോയ സമയത്ത് കുറച്ച് കഴിഞ്ഞ് കുഞ്ഞ് പഠിക്കാൻ വേണ്ടിയിട്ട് അവൾ അവളുടേതായിട്ടുള്ള കോളേജിലേക്ക് പോയി. അവൾ ബാംഗ്ലൂരിൽ പോയി, ഞാൻ നാട്ടിലായി കേരളത്തിലായിരുന്നു. അപ്പൊ അവൾക്ക് അവളുടേതായിട്ടുള്ള സ്റ്റഡീസ്, അതിൻ്റെ തിരക്ക്, അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അവൾ അവളുടേതായിട്ടുള്ള ലോകം നോക്കി. അപ്പോഴേക്കും നമ്മൾ നോക്കുമ്പോഴേക്കും നമ്മുടെ ലൈഫിൽ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടൊരു ശൂന്യത ഫീൽ ചെയ്യും. നമുക്കൊന്നുമില്ല. നമ്മൾ അതുവരെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കുട്ടികൾ അവരുടേതായിട്ടുള്ള ഒരു പറന്നു പോയി. അതാണ് ആ വാക്ക് കണ്ട് തന്നെ വന്നത്, എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം. അപ്പൊ ആ അമ്മക്കിളിക്ക് ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ അപ്പോഴേക്കും ഭയങ്കര ഡിപ്രഷനിലേക്ക് പോകും. അങ്ങനത്തെ ഒരു ഡിപ്രഷനിലേക്ക് ഞാനും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയപ്പോൾ ഞാൻ ഫ്രണ്ട്സൊക്കെ പറയും, അത് നീ അത് ചെയ്യ്, ഇത് ചെയ്യ്, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് ഭയങ്കര മാനസികാവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയി. കടന്നുപോയ സമയത്ത് സൈക്കോളജിസ്റ്റിനെ കാണാൻ പറ്റി. പലരും പല അഡ്വൈസ് തന്നു. സൈക്കോളജിസ്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സഹായിച്ചത്. നമ്മളതൊന്നും ഒരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു തെറാപ്പി എടുക്കുന്നവർക്കൊരു മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടൊന്നും കരുതലും വേണ്ട. നമ്മുടെ സാഹചര്യത്തിൽ പലപ്പോഴും നമുക്ക് നമ്മളെ കൊണ്ട് ഇത് സഹിക്കാൻ പറ്റാതാകുമ്പോൾ അല്ലെങ്കിൽ നമുക്കതിനെ ക്യാരി ചെയ്യാൻ പറ്റാതാകുമ്പോഴേക്കും നമ്മളൊരു പ്രൊഫഷണൽ സപ്പോർട്ട് തേടുന്നത് നല്ലതായിരിക്കും. അങ്ങനെ എടുത്തപ്പോഴാണ് ഈ എംപ്റ്റി നെസ്റ്റ് സിൻഡ്രത്തിനെ കുറിച്ചും ആ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതും അതെങ്ങനെ തന്നെ ഓവർകം ചെയ്യാം എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ കൂടുതലും കുറേ ലയൺസ് ക്ലബ്ബ് പോലെ അല്ലെങ്കിൽ കുറേ ചാരിറ്റി പ്രവർത്തനത്തിൽ യോഗ ക്ലാസ്, ഞാൻ എന്ന് വെച്ചാൽ സെൽഫായിട്ട് ഞാൻ കുറേ കാര്യത്തിൽ എൻഗേജ്ഡ് ആയി. ഇപ്പം എനിക്കിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അമ്മമാരുടെ അടുത്തും ഉണ്ട്, അതേപോലെ കുട്ടികളുടെ അടുത്തും എനിക്ക് പറയാനുണ്ട്. അമ്മമാരുടെ അടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അവരെ നമ്മൾ സ്വാർത്ഥരായി പോകും. അവരിങ്ങനെ പിടിച്ച് വലിച്ച് നമ്മൾ നമ്മളെ കൂടെ നിർത്തുക എന്ന് പറയുന്നത് അവരോട് ചെയ്യുന്ന വളരെ വലിയ ദ്രോഹവുമാണ്, നമ്മുടെ അത് സ്വാർത്ഥതയാണ്. അപ്പം let them fly, അവർ പറക്കട്ടെ, അവർ പറന്ന് വളരെ വളരെ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കാനേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. കാരണം അതുവരെ നമുക്ക് നമ്മളെ മടിയിൽ വെച്ച് നമ്മളിങ്ങനെ താലോലിച്ചുകൊണ്ടിരുന്നത് ആ റിയാലിറ്റി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നും പറഞ്ഞ് അവർക്കൊരിക്കലും നമ്മളോട് സ്നേഹമില്ല എന്നോ അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് അകന്നു പോയി അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ള പരിഭവങ്ങൾ പറയേണ്ട ഒരു കാര്യവുമില്ല. അതേസമയം കുഞ്ഞുങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ അമ്മമാർ ആ ഒരു മാനസികാവസ്ഥയിലോട്ട് പോകുമ്പോൾ നിങ്ങൾ അമ്മമാരെ മനസ്സിലാക്കുക, ഈ ഒരു അവസ്ഥയാണ് അമ്മയ്ക്കുള്ളതെന്ന് മനസ്സിലാക്കുക. അതല്ലാതെ നിങ്ങൾക്ക് വന്ന ഒരു ഒബ്സസീവ് മദറായിട്ടോ അല്ലെങ്കിൽ ആ അമ്മ ചുമ്മാ എൻ്റെ പിറകെ വന്ന് എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കണേ, 24 മണിക്കൂർ വിളിക്കുന്ന, 24 മണിക്കൂർ എവിടെയാണെന്ന് ചോദിക്കുന്നത്, ആ ഒരു അവസ്ഥയിലോട്ട് പോണ സമയത്ത് നിങ്ങൾ അതിനെ അങ്ങനെ ചെയ്യുക. അമ്മ ഞാൻ വരും, വളരെ നല്ല രീതിയിൽ നിങ്ങൾ സംസാരിച്ചു നോക്കുക, ആ അമ്മയ്ക്ക് മനസ്സമാധാനം കിട്ടും. അമ്മ എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം തന്നെ മതിയായിരിക്കും ആ അമ്മമാർക്ക്. അപ്പം പിള്ളേരോടുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങൾ അതേ ലെവലിൽ അമ്മയുടെ അടുത്ത് റിയാക്ട് ചെയ്യാതെ അമ്മ എന്തുകൊണ്ടാണ് വിളിക്കണത്, അമ്മ എന്തുകൊണ്ടാണ് മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, ചിലപ്പോൾ ആ സമയത്തൊക്കെ അവർ മെനോപാസിലും കൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയായിരിക്കും. കാരണം കുട്ടികൾ വളർന്ന് വലുതാവുന്ന സമയത്ത് അവർക്ക് അങ്ങനത്തെ ഫിസിക്കൽ ചേഞ്ചസും വരും. അപ്പം ഭയങ്കരമായിട്ട് അവരുടെ മാനസിക നില ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കും. അത് മനസ്സിലാക്കി മക്കൾ നിങ്ങൾ പെരുമാറാൻ ശ്രമിക്കൂ. അമ്മ എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു പ്രകൃതിയായിട്ട് നിങ്ങൾക്ക് തന്ന ഒരു വരദാനമാണ്, മക്കളും അത് തന്നെയാണ്. അപ്പൊ അത് നല്ലൊരു ഇമോഷണൽ ബോണ്ടാണ് ഈ അമ്മ മക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ എംപ്റ്റി നെസ്റ്റ് സിൻഡ്രം എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെ കൊണ്ട് സാധിക്കാൻ പറ്റിയില്ല, അത് ക്യാരി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മക്കളെ ഉപദ്രവിക്കാതെ, അല്ലെ അവർക്ക് ഒരുപാട് ട്രോമയും ടോർച്ചറും ടോക്സിസിറ്റിയും കൊടുക്കാതെ നമ്മൾ തെറാപ്പി എടുത്തിട്ട് അതിനൊന്ന് ചാനലൈസ് ചെയ്തിട്ട് നമ്മളുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോവുക.